So hello guys, welcome back guys. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ പീക്കെത്തി ഗൈസ്. ഓക്കെ, അപ്പം എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാര്യം വേറെ ഒന്നുമല്ല ഗൈസ്, ടീമേറ്റിൻ്റെ കൂടെ വേറെ എവിടെയും കണ്ട് ഇറങ്ങിയതാണ്. ഓക്കെ, അപ്പം എന്തായാലും അവിടെ നിന്നൊന്നും കില്ലും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നേരെ ദാ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. ടീമേറ്റൊക്കെ ആണെങ്കിൽ ഗൈസ് ആ 3 കില്ലൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. എൻ്റെ മോനെ അറിഞ്ഞ പറഞ്ഞ എല്ലാവരും അടിച്ചു കൊല്ലുവാണ്. അങ്ങനെ ഗൈസ് ഞാൻ ഈ ഒരു സ്ഥലത്തോട്ട് വന്നപ്പോൾ ഗൈസ് ദാ ഇവിടെ കുറച്ച് ഗ്ലൂവാളും കാര്യങ്ങളൊക്കെ കിടക്കുന്നു ഗൈസ്. ഓക്കെ, പല കളറിൽ. അപ്പോൾ എന്തായാലും ഇവിടെ ഏതെങ്കിലുമൊക്കെ എനിമീസ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ നേരെ കയറി അങ്ങ് ചെല്ലുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ആരെങ്കിലും കിട്ടിയാൽ നമുക്ക് കയ്യോടെ തന്നെ അടിച്ചങ്ങ് ഫിനിഷാക്കി ഇവന്മാരൊക്കെ പൊട്ടിച്ച് ടോപ്പിലെത്താനായിട്ട് കഴിയത്തുള്ളൂ ഗൈസ്. ഓക്കെ, അതിന് എനിമീസിനെ കാണണം. അങ്ങനെയാണെങ്കിൽ ഗൈസ് ഞാൻ ഈ ഒരു സൈഡിൽ വന്നപ്പോൾ ഗൈസ് എൻ്റെ മോൻ അത്യാവശ്യം നല്ല രീതിക്ക് ലൂട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയ ഒരു അടിപൊളി ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അതിൽ നിന്ന് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാരിക്കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ദാ താഴെ ദാ നല്ല രീതിക്ക് ഫൈറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ ദാ അവിടെ ഒരു കാറും കാര്യങ്ങളൊക്കെ കിടക്കുന്നു ഗൈസ്. ഓക്കെ, നോക്കുവാണെങ്കിൽ ഇതാ ഫ്രണ്ടിലൊരു എനിമി, അവനാണെങ്കിൽ നല്ല രീതിക്ക് ഡാമേജ് കൊടുത്തപ്പോൾ അവൻ്റെ ടീമേറ്റ് ഗൈസ് ഓക്കെ എനിക്ക് നല്ല രീതിക്ക് അടിയും കാര്യങ്ങളൊക്കെ തന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ 3 പേര് ഗൈസ്. അപ്പോൾ ഞാനാണെങ്കിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അവന്മാർ 3 പേരാണ് ഗൈസ് ഓക്കെ കയറി വന്നത്. അങ്ങനെ നൈസായിട്ട് ഫസ്റ്റ് നോക്കാക്കി ആ ഒരു കില്ല് നൈസിലങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി മറ്റവൻ പൊക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതാണ് കുഴപ്പം. പിന്നെ എന്തായാലും നിങ്ങൾ ഇതുവരെ കണ്ടില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു സീൻ നിങ്ങൾ മിസ് ചെയ്യരുത്. ഞാൻ അവന്മാരെ കൊല്ലുമില്ലേ എന്നൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ നോക്കുവാണെങ്കിൽ അവന്മാർ ഗ്രനേഡും കാര്യങ്ങളൊക്കെ പറക്കി എറിയുന്നു ഗൈസ്. ഓക്കെ, എൻ്റെ കയ്യിലാണെങ്കിൽ ഗ്ലൂവാളും കാര്യങ്ങളൊന്നും എടുക്കാനില്ല. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് എൻ്റെ പുറകിൽ വന്നിങ്ങനെ നിൽക്കുവാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ഓടുന്ന വഴിക്ക് എനിക്ക് കുറച്ചധികം ഡാമേജും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അലോവും കാര്യങ്ങളൊക്കെ കിട്ടി ലൈഫും കാര്യങ്ങളൊക്കെ സെറ്റാക്കി നമ്മളെ മരത്തിനെ മൂട് കവർ പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരുത്ത കയറി വന്ന് അവനാണെങ്കിൽ ഹെഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ അടിച്ചങ്ങ് ഫിനിഷാക്കി അവൻ്റെ ടീമിനെ കൂടെ അങ്ങ് നോക്കാക്കി ഗൈസ്. ഓക്കെ, അപ്പോൾ അവന്മാരാണെങ്കിൽ ദിമിത്രി ഇട്ട് പൊങ്ങാനുള്ള ശ്രമമാണ് ഗൈസ്. അപ്പോൾ ഒന്നും നോക്കിയില്ല. ഓക്കെ ഗൈസ്, M43 വേറെ ലെവലായ ഐറ്റം ആണെന്ന് ഇപ്പോഴാണ് ഗൈസ് എനിക്ക് മനസ്സിലായത്. എൻ്റെ മോനെ ഗൈസ്, അങ്ങനെ ഒരു സ്ക്വാഡ് ഫുള്ള് അങ്ങ് തീർത്ത് വിട്ടിട്ടുണ്ട്. ഇനി അവരുടെ ടീമിൽ ഒരുത്തനും കാണാനൊന്നും ചാൻസ് ഇല്ല ഗൈസ്. ഓക്കെ, അവന്മാർ ദിമിത്രി ഇട്ടുകൊണ്ടാണ് അവന്മാർ റിവൈവായി നിൽക്കാനായിട്ടുള്ള ഇത് വന്നത്. അപ്പോൾ എന്തായാലും ഇവൻ്റെ കയ്യിൽ നിന്ന് എംഡനും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ ഗൈസ് ഓക്കെ എൻ്റെ മോനെ എവിടുന്നെന്ന് അറിയാൻ വയ്യ ഗൈസ്. അങ്ങനെ പുറക്കിൽ നിന്നാണെങ്കിൽ ഒരുത്തൻ കയറി വന്ന് അവനെ അടിച്ച് നോക്കാക്കി ഗൈസ്. ഞാൻ വിചാരിച്ച് ഫ്രണ്ടിൽ നിന്നാണെന്ന്. ഓക്കെ, സൈഡിൽ നിന്നായിരുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെ എന്തായാലും ആ ഒരു മാച്ചിൽ അവിടെ വെച്ചങ്ങ് പെട്ടിയായിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ടീമേറ്റ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് പൊക്കി വിട്ടുകൊണ്ട് ഞാൻ ദാ ഇവിടെ ലോഞ്ച് പാഡ് വെച്ച് പറന്നിങ്ങനെ ഇറങ്ങി ഗൈസ്. ഓക്കെ, അപ്പോൾ കയ്യിലിരിക്കുന്ന തോക്ക് നോക്കുവാണെങ്കിൽ പ്ലാസ്മയാണ്. ഇതാണെങ്കിൽ റിമൂവ് ആക്കി കൊണ്ടുവന്ന് അങ്ങനെ നിൽക്കുന്ന ഒരു തോക്കാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതാ ലോങ് ഒരുത്തൻ പറന്നിറങ്ങുന്ന ഗൈസ്. അങ്ങനെ അവന് കുറച്ച് ഡാമേജ് ഇങ്ങനെ കൊടുത്ത് ഇപ്പോൾ പിന്നെ അവനെ കാണാനില്ല ഗൈസ്. ഓക്കെ, ഇതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഗൈസ് ഇങ്ങനെ പറ്റുന്നത്. അങ്ങനെ നൈസായിട്ട് ഏതോ ഒരുത്തൻ്റെ കില്ല് കുമ്മനടിച്ച് ദാ അടുത്ത ടീമേറ്റ് ഗൈസ് ഓക്കെ അവൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. തോന്നി ഗൈസ് കുമ്മോന്ന്. അപ്പോൾ എന്തായാലും അത് അതേപോലെ തന്നെ നടന്നിട്ടുണ്ട്. വീണ്ടും ഗൈസ് വണ്ടേ ഒരുത്തൻ പറന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, അവന് കുറച്ചധികം ഡാമേജ് കാര്യങ്ങൾ കൊടുത്തപ്പം വീണ്ടും അവനെ കാണാനില്ല. ഇതാണ് ഗൈസ് ഇവിടുത്തെ കുഴപ്പമെന്ന് പറയുന്നത്. ഇനി ഓക്കെ ലാസ്റ്റ് സോൺ ആവാറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 12 അലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതുവരെ 5 കില്ലും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയപ്പോൾ ഗൈസ് ഓക്കെ എനിക്ക് നല്ല രീതിക്ക് ഡാമേജ് കിട്ടി. ഭാഗ്യത്തിന് താഴെ വീണപ്പോൾ പെട്ടിയായില്ല. അങ്ങനെ എന്തായാലും വീട്ടിൻ്റെ അകത്ത് നമ്മൾ സൂപ്പർ ബെഡ് കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് അടിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ പോവാണ് ഗൈസ്. ഓക്കെ, ഫ്രണ്ടിലാണെങ്കിൽ കുറേ പേരുണ്ട്. എൻ്റെ ടീമേറ്റ് ആണെങ്കിൽ നോക്കുവായി. നൈസിലൊരു ഗ്ലൂ ആയിട്ട് പാവപ്പെട്ട ചെറുക്കനെ കൂടെ അങ്ങ് നൈസായിട്ട് പൊക്കി അങ്ങ് വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും നോക്കുന്നില്ല, നമ്മളെ ചെറുക്കനെ ആരുടെ അടിച്ചിട്ടെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഗൈസ് ഫ്രണ്ടിൽ കൂടെ ഒരുത്തൻ അങ്ങ് ഓടി പോയിട്ടുണ്ട്. എന്തായാലും ഇനി അവനെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ് ഗൈസ്. ഓക്കെ, എനിക്കാണെങ്കിൽ ഈ തോക്കങ്ങ് മാറ്റുകയും വേണം. നോക്കുമ്പോൾ സോണിൻ്റെ അകത്ത് വേറെടുത്ത് നിൽക്കുന്നു. അവനെ നൈസായിട്ട് നല്ല രീതിക്ക് ഡാമേജ് എടുത്ത് പോകും. ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് ഗൈസ്. ഓക്കെ, നോക്കുമ്പോൾ ആ നോക്കായി കിടക്കുന്നു. ഓക്കെ, അവനും പൊങ്ങാനുള്ള ശ്രമമാണ് ഗൈസ്. എന്തായാലും പൊങ്ങും ഞാൻ അങ്ങ് ചെല്ലുമ്പോഴത്തേക്കും. ഓക്കെ, ചെറുക്കൻ എന്തായാലും ഓക്കെ പുറത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ അടിക്കാൻ നോക്കുന്നുണ്ട്. ഓ ഗൈസ്, അങ്ങനെ ചെറുക്കനെ ഏറിയിട്ട് തന്നെ നമ്മൾ നോക്കാക്കി അങ്ങ് ഫിനിഷ് അടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, നല്ല രീതിയിൽ ലൂട്ടും കാര്യങ്ങളൊക്കെ പറക്കിക്കൊണ്ട് വന്നിട്ടാണ് ഗൈസ് നമ്മളെന്ന് ഒന്നുമില്ലാത്ത സ്ഥിതിയിൽ അവൻ ചത്തത്. അപ്പോൾ നമ്മൾ വല്ലതും ഉണ്ടായിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസായിട്ട് വേണ്ടാത്ത സാധനങ്ങളൊക്കെ അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിലാണെങ്കിൽ വേറൊരു എനിമി, അവനാണെങ്കിൽ നല്ല രീതിക്ക് ഡാമേജ് ഇങ്ങനെ കൊടുത്ത് ഗൈസ്. ഓക്കെ, ഒന്നോ രണ്ടോ HP എങ്ങാണ്ടാണ് ഓടുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ നൈസിൽ അങ്ങോട്ടൊരു സ്കൈലറും കാര്യങ്ങളൊക്കെ ഇട്ട് ചെറുക്കനെ കിട്ടുമെന്ന് നോക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഓക്കെ, വീട്ടിൻ്റെ അകത്ത് കയറി ഒളിച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇതാ ഇവിടെ വേറൊരു പെണ്ണ്, അവളെ നൈസായിട്ട് അങ്ങ് നോക്കാക്കി. ഇപ്പോൾ ദോ അവളെ ടീമേറ്റ് ആണെന്ന് തോന്നുന്നു, എന്നെ അടിക്കാനായിട്ട് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു കില്ല് ഫിനിഷ് ആക്കിയിട്ട് ഇവിടെ അങ്ങ് നിൽക്കുവാണ്. അവനാണെങ്കിൽ ഓക്കെ AWM എങ്ങാണ്ടായിരുന്നു എനിക്ക് തോന്നി ഗൈസ് കിട്ടുമെന്ന്. അങ്ങനെ വീണ്ടും അവൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ ഞാൻ നൈസിൽ ഒരു ഗ്ലൂ ആൾ കൂടെ ഇട്ട്. ഇനി M82 ആണെങ്കിൽ ഗ്ലൂ ആളിൻ്റെ അകത്ത് കൂടെ വെടികൊണ്ട് തീരേണ്ടി വരും. അപ്പോൾ എന്തായാലും നൈസായിട്ട് അവനെ റഷ് അടിച്ച് അവനെ കൊല്ലാനായിട്ടുള്ള ശ്രമമാണ്. ഓക്കെ, അവനാണെങ്കിൽ നമ്മൾ ഗ്രനേഡും കാര്യങ്ങളെ പറക്കി എറിയുന്നുണ്ട് ഗൈസ്. ഓക്കെ, അവനാണെങ്കിൽ ഒക്കെ എല്ലാ ഗ്ലൂ വാൾ പൊട്ടുന്ന സാധനം പറക്കി എറിഞ്ഞിട്ട് അവൻ തോ പറഞ്ഞ് വേറെ ഏതോ സ്ഥലത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് എനിക്ക് പുറകിൽ നിന്നൊക്കെ അടി കിട്ടുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യ ഗൈസ്. ഒടുവിൽ എനിക്ക് ഹെഡ് ഷോട്ടും കാര്യങ്ങളൊക്കെ കിട്ടി, ഞാനവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.